ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ രാവിലെ പണികൾ തുടങ്ങിയ ശേഷമാണ് കേട്ടോ ഒന്ന് വീഡിയോ എടുത്താലോ എന്നൊരു തോന്നലുണ്ടായത്. അപ്പോൾ ഒന്ന് രണ്ട് ദിവസത്തെ വീഡിയോസ് കോർത്തിണക്കിക്കൊണ്ട് ഒറ്റ വീഡിയോ ആക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇതാ രാവിലെ തന്നെ നമ്മൾ ചായക്ക് വെച്ചിട്ടുണ്ട് രാവിലെ. അപ്പോൾ ഇനി ചായ കുടിച്ചിട്ട് നമ്മൾ ബാക്കി പണികൾ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഇഡ്ഡലിയും ചട്നിയും പിന്നെ കട്ടൻ ചായയും. അപ്പോഴേക്കും നമ്മുടെ ഹിസമോളൊക്കെ എണീച്ച് വന്നു. പിന്നെ അവൾക്ക് ഫുഡ് കൊടുക്കാനിരിക്കും കേട്ടോ. ഏറ്റവും വലിയ ടാസ്ക്കാണത്. കാരണം ഫുഡ് കഴിക്കുക പറഞ്ഞാൽ എനിക്ക് ഏറ്റവും വലിയൊരു പണിയായിട്ട് തോന്നാറില്ലേ, എനിക്കെന്നല്ല ഒട്ടുമിക്ക അമ്മമാർക്കുള്ള ഒരു പ്രോബ്ലമാണല്ലേ അത്. അപ്പോൾ അതാ ഇനിയിപ്പോൾ കിച്ചണിൻ്റെ അവസ്ഥ ഇതൊക്കെയാണ്. അപ്പം ഇനി അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം കേട്ടോ. അന്നത്തെ ദിവസം ഞാൻ ഇത്ര വീഡിയോ എടുത്തുള്ളൂ, പിന്നെ എനിക്ക് വീഡിയോ എടുക്കാനുള്ളൊരു മൂടൊന്നും ഉണ്ടായില്ല. അപ്പോൾ ഇതാ പിന്നെ വന്നിട്ട് പിന്നെ ഒരു ദിവസത്തേന് കേട്ടോ. അപ്പം ഇന്ന് എന്തായാലും മേലേക്കൊന്ന് ക്ലീൻ ചെയ്യാമെന്ന് ഡീപ്പ് ക്ലീനിങ്ങിന് വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ട്രൈപ്പോഡൊക്കെ കൊണ്ടുവന്ന് സെറ്റാക്കി വെച്ചു. കാരണം നമ്മൾ ട്രൈപ്പോഡ് വാങ്ങിച്ചിട്ട് ഫസ്റ്റ് കുറച്ച് ദിവസങ്ങളൊക്കെയാണ് കേട്ടോ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ അങ്ങനെ ഞാൻ എടുക്കാറില്ല. അപ്പോൾ ആളൊക്കെ അവിടെ ഇരുന്നിട്ട് അങ്ങനെ മാറാലൊക്കെ കെട്ടാൻ തുടങ്ങി. പിന്നെ ഒന്ന് പൊടി തട്ടി എടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ആളിനെ അവിടെ കൊണ്ടുവന്ന് സെറ്റാക്കാൻ വെച്ചിട്ടു. അപ്പോൾ കുറേ ദിവസത്തെ തുണികൾ ഉണക്കാനുണ്ടായിരുന്നു. നല്ല മഴയൊക്കെ ഉള്ള സമയത്ത് എടുത്താണ് കേട്ടോ. ഇപ്പോൾ ഒരാഴ്ചയായിട്ട് മഴ ഇല്ലല്ലോ. അപ്പോൾ ഇതാണ്ട് അപ്പോൾ ഉണങ്ങാനുള്ളതിനൊക്കെ ഒന്ന് കൂടെ എടുത്ത് വെളിയിലിട്ട് കുറച്ച് അലക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ ഒന്ന് മെഷീനിലിട്ട് വെച്ചു കേട്ടോ. ഇനിയിപ്പോൾ ഇതാ തട്ടൽ മടിക്കൽ കോരൽ പറഞ്ഞ പോലത്തുള്ള പണികളാണ് കേട്ടോ. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കണം. ഇപ്പോൾ കുട്ടികൾ എണീച്ചിട്ടില്ല കേട്ടോ. എന്നാൽ അവർക്ക് ലീവുള്ളൊരു ദിവസമായിരുന്നു തോന്നുന്നു. ഞാൻ കുറേ ദിവസം മുന്നേ എടുത്ത് വെച്ച വീഡിയോ ആണ് കേട്ടോ അത്. അപ്പോൾ ഇതാ ഇനി അവിടേക്കൊന്ന് തട്ടിയടിച്ചത് കോരി വൃത്തിയാക്കട്ടെ. അപ്പോൾ കുട്ടികളെ എണീക്കുമ്പോഴേക്ക് ഏകദേശം കഴിക്കണം എന്നുള്ള ഉദ്ദേശത്തിലാണ് കേട്ടോ കയറിയത്. അപ്പോൾ മൊത്തം വലിച്ചിട്ട് കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് കാണുമ്പോൾ തന്നെ ഒരു ടയേർഡ്നെസ് തോന്നിയിട്ട് ഇനി പിന്നെ ടയേർഡായിട്ട് ഇരുന്നിട്ട് കാര്യമില്ല. പിന്നെ അതെന്തായാലും ക്ലീനാക്കി എടുത്തല്ലേ പറ്റുള്ളൂ. പിന്നെ വേഗം വേഗം ഓരോന്ന് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഇതാ ഇതൊക്കെ ഒന്ന് തുടച്ച് സെറ്റാക്കി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇട്ടു റെഡിയാക്കണം കേട്ടോ. എന്താണെന്നറിയില്ല, ഈ ജനൽ തുടയ്ക്കണ പരിപാടി മാത്രം തീരെ ഇഷ്ടമില്ലാത്തൊരു കേസാണ്. അത് ഈ കമ്പികളുടേതായതുകൊണ്ട് അത് തുടയ്ക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അതുകൊണ്ട് എനിക്കത് ചെയ്യാൻ തീരെ താല്പര്യമില്ലാത്തൊരു പണിയാണ്. ഈ ക്ലീനിങ്ങിൽ വെച്ചിട്ട് തീരെ താല്പര്യമില്ലാത്തൊരു വർക്ക് അതാണ് കേട്ടോ. ഇനി ഇതാ അപ്പോൾ ഇനി ആ ടേബിളിനൊക്കെ ഒന്ന് സെറ്റാക്കി ഇപ്പുറത്തേക്ക് ഇട്ടിട്ട് ഇനി അവിടെ വൃത്തിയാക്കിയിട്ട് വേണം കേട്ടോ ഇനി അതിനെ അങ്ങോട്ട് തന്നെ ഷിഫ്റ്റ് ചെയ്യാൻ. അപ്പോൾ തന്നെ വാതിലും കാര്യങ്ങളൊക്കെ ഒന്ന് തുടച്ചെടുക്കണം. ഇടയ്ക്കൊന്ന് ഇങ്ങനെ ഒന്ന് വൃത്തിയാക്കിയിട്ട് പറഞ്ഞാൽ നമുക്ക് വലിയ കുഴപ്പമുണ്ടാവില്ല കേട്ടോ. ഒരു സമാധാനമുണ്ട് ഒന്ന് വൃത്തിയാക്കി കിടക്കുമ്പോൾ. പിന്നെ ഇതാ എല്ലാവരും ഒന്ന് ക്ലീനാക്കി ഇനിയൊക്കെ ഒന്ന് അടിച്ചു വാരുകയാണ് കേട്ടോ. അടിക്കലും തുടയ്ക്കലൊക്കെ ഒപ്പം തന്നെ ചെയ്തെടുക്കുകയാണ്. അപ്പോഴേക്കും മോളൊക്കെ എണീറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർ താഴത്തായിരുന്നു. പിന്നെ ഇതാ ഇത്ര നേരം വലിച്ചിട്ട് പണിയെടുത്തതിന് ഇങ്ങനെ ഒന്ന് കാണുമ്പോൾ മനസ്സിനൊരു സമാധാനമാണ് കേട്ടോ. ഫുള്ള് ക്ലീനായിട്ട് കാണുമ്പോൾ. ഇത് അത്ര ദിവസത്തിനൊന്നുമില്ല, നമ്മൾ ഓരോ സൈഡ് വൃത്തിയാക്കി വരുമ്പോഴേക്കും വീണ്ടും പഴയ പോലെ വീണ്ടും റിപ്പീറ്റ് ചെയ്യാനായിട്ടുണ്ടാവും. അപ്പോൾ ഇപ്പം ദാ ഇനിയിപ്പോൾ ഇത് ഒരാഴ്ചത്തേക്ക് നോക്കണ്ട, ഇനിയിപ്പോൾ അതങ്ങനെ ഇരുന്നോളും. പിന്നെ ഇതാ ഇനിയിപ്പോൾ നമുക്ക് ഷെൽഫൊക്കെ ഒതുക്കിയതൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതാ ഇതൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ അലക്കി ഉണക്കാനിട്ട തുണികളൊക്കെ മടക്കി കൂടയിലാക്കി വെച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോസൊക്കെ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക കേട്ടോ. Thanks for watching.